ി ബ്ലോക്ക് കമ്മിറ്റിയുടെ സിരാജൻ മഹിളാ കോൺഗ്രസ് കരുനാഗപ്പള്ളി ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വനിതാ കോൺഗ്രസ് നേതാക്കൾക്ക് വേണ്ടി ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത് മഹിളാ സാഹസ ക്യാമ്പ് എന്ന പേരിലാണ് ശില്പശാല നടത്തിയത് യു ഡി എഫ് കൊല്ലം ജില്ലാ ചെയർമാൻ കെ സി രാജൻ ഉദ്ഘാടനം ചെയ്തു മഹിളാ കോൺഗ്രസ്സിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് വലിയ സഹായകരമായിരിക്കും കോൺഗ്രസ്സിനെ എല്ലാ പാർലമെൻ്ററി ജനാധിപത്യ വ്യവസ്ഥകൾ നൽകുന്ന എല്ലാ രാജ്യത്തും എല്ലാ പാർട്ടികളുടെയും ലക്ഷ്യം അധികാരത്തിലെത്തുക എന്നുള്ളതാണ് കോൺഗ്രസിനെ കേരളത്തിൻ്റെ വിവിധ ജനാധിപത്യ വ്യവസ്ഥയുടെ തലങ്ങളിൽ അധികാരത്തിലെത്തിക്കുന്നതിന് മഹിളാ കോൺഗ്രസ്സിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും മഹിളാ കോൺഗ്രസിൻ്റെ പ്രവർത്തകർക്ക് ആവശ്യമായ രാഷ്ട്രീയ വിദ്യാഭ്യാസം നൽകുന്നതിനും ക്യാമ്പുകൾ എന്ന് സുരേഷ് അധ്യക്ഷത വഹിച്ചു എല്ലാവരും വീട്ടമ്മമാരും നമുക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം പഠിക്കുന്നതിനും അതിന്റെ കാര്യങ്ങൾ നമ്മൾ ുംറിഞ്ഞു വേണ്ടി നമ്മുടെ സ്വഭാവ രൂപീകരണത്തിനും പെർഫോമൻസ് അസസ്മെന്റ് സഹിതമുള്ള സ്വഭാവ രൂപീകരണത്തിനും വേണ്ടി എല്ലാ ബ്ലോക്കുകളിലും നമ്മൾ ക്യാമ്പുകൾ നടത്തി എൽ കെ ശ്രീദേവി മെമ്പർഷിപ്പ് പ്രധാനമന്ത്രിയായിരിക്കുന്ന സമയത്ത് കേരളത്തിൽ അന്ന് കെ യുടെ സംസ്ഥാന ആ ആ വനിതയോടൊപ്പം നിൽക്കാനും വനിതയ്ക്ക് ഒരു ഒരു കൈ കൊടുക്കുന്നതിനും കൊടുക്കുന്നതിനും അവരിൽ നിന്ന് ഭാഗ്യം സിദ്ധിച്ച ഞാൻ മഹിളാ കോൺഗ്രസ് കൊല്ലം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഫേബ സുദർശൻ കരുനാഗപ്പള്ളി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എ ജവാദ് മാരിയത്ത് രമാഗോപാലകൃഷ്ണൻ സുനിത സലീം കുമാർ നദീറ കാട്ട് ശകുന്തള അമ്മവീട് അസൂറ ബിബി സരിതാജിത് ഷിബു ലജിതാ മഠത്തിൽ ഗീത ശിവ ബിനു മായ ഉദയകുമാർ ശ്രീശാന്തി തുടങ്ങിയവർ പങ്കെടുത്തു ഒരു ക്യാമ്പ് നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ ആദരണിയായ അധ്യക്ഷ അഡ്വക്കേറ്റ് ജെബി മേത്തർ ജൂലൈ പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ശാന്തിഗിരി ആശ്രമത്തിൽ ഒരു സ്റ്റേറ്റ് ക്യാമ്പ് എക്സിക്യൂട്ടീവ് സംഘടിപ്പിക്കുക ന്യൂസ് ബ്യൂറോ കരുനാഗപ്പള്ളി